പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്നാൽ സ്ഥലം മതിയാവാറില്ലല്ലേ? നമ്മുടെയൊക്കെ ബെഡിൽ കിടന്നാൽ നമുക്ക് സ്ഥലം മതിയാവാറില്ല. എന്നിട്ട് സൗകര്യങ്ങൾ നമ്മളെല്ലാവരും കൂട്ടിക്കൊണ്ടേ നിൽക്കുക ചെയ്യുക. ഈ കാണുന്നത് കണ്ടില്ലേ, ഖബറിടമാണ്. ഖബറിടം നമുക്കെല്ലാവർക്കും ഒരാളും ഒഴിവാവില്ല ഇതിൽ നിന്ന്. ഖബറിടത്തിലേക്ക് കിടക്കാനുള്ള സ്ഥലമൊന്ന് നോക്കി നിങ്ങൾ. കാരണം ഈ ചുരുങ്ങിയ സ്ഥലമാണ്. ഒന്ന് നമുക്ക് ഒന്ന് നല്ല നിലക്കൊന്ന് നിവർന്ന് കിടക്കണം എന്ന് മലർന്ന് കിടക്കണം ചിന്തിച്ചാൽ ഒരു പക്ഷേ കഴിയില്ല. ഇതാണ് നമുക്കൊക്കെ നാളെ കിടക്കാനുള്ള ഖബറിടം. ഇതിപ്പോൾ ആർക്ക് വേണ്ടി കുത്തിവെച്ചാന്നൊക്കെ റബ്ബിനെ അറിയുള്ളൂ. ഒരു പക്ഷേ നമ്മളായിരിക്കാം ഈ ഖബറിടത്തിലേക്കുള്ള ഖബറിടത്തിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖബർ ജീവിതമെല്ലാം റാഹത്തിലാക്കി തെരുമാറാവട്ടെ. ജീവിതത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ ഖബറിൽ സന്തോഷമുണ്ടാവും. അങ്ങനെയുള്ള നന്മകൾ പ്രവർത്തിക്കുന്ന നല്ല മുത്ത് മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇത് എന്ന് പറഞ്ഞാൽ ഖബറിടത്തിലേക്ക് ഒരു വ്യക്തിയെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, ഒരു മയ്യത്തിനെ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്ഷനാണിത്. ഇതുപോലെ സിമെൻറ്റിൻ്റെ ഇത് മൂടുകല്ല് കൊണ്ട് എന്ത് ചെയ്യും, ആദ്യം മുഴുവനായിട്ട് ക്ലോസ് ചെയ്യും. കാരണം അതിനകത്ത് മണ്ണ് വീഴാതിരിക്കാൻ. അതിനകത്ത് നമ്മളുണ്ട്, അതായത് മയ്യത്തിനെ വെച്ചിട്ടുണ്ടായിരിക്കും. രണ്ടാം സെക്ഷനാണ് ഈ മുകൾ ഭാഗത്ത് മണ്ണിട്ട് മൂടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ചെറിയ ചെറിയ ഒരു ഗ്യാപ്പിലാണ് നമ്മളെല്ലാവരും കിടക്കേണ്ടി വരിക. ദുനിയാവിൽ നന്മകൾ ചെയ്തവർക്ക് ഖബറിടത്തിൽ നല്ല പ്രകാശം ഉണ്ടാവുന്ന ഹദീസുകളിൽ കാണാം. അള്ളാഹു നമ്മളെല്ലാം കാക്കുമാറാവട്ടെ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടായിരിക്കും അവസാന ഭാഗം എത്തുമ്പോൾ. അവസാന ഭാഗം എത്തുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം താഴെ ഒരു ചെറിയ സെക്ഷൻ, അതിന് മുകളിലേക്ക് മൂടുകൽ വെക്കാനുള്ള രൂപത്തിലുള്ള സെക്ഷൻ, അതിൻ്റെ മുകളിലാണ് ഈ കണ്ട രൂപം കാണുന്നത്. അള്ളാഹ് ഞങ്ങൾക്ക് ഖബറിടം വിശാലമാക്കണേ അള്ളാഹ്, ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തരണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ എല്ലാവരുടെയും ഖബറിടം വിശാലമാക്കി കൊടുക്കണേ അള്ളാഹ്.